പുതുവർഷം ഒരു പുതിയ തുടക്കമാണ്. കഴിഞ്ഞ വർഷത്തെ തെറ്റുകളും പരാജയങ്ങളും മറന്ന് പുതിയ പ്രതീക്ഷകളോടെയും ഊർജ്ജത്തോടെയും മുന്നോട്ട് പോകാൻ പുതുവർഷം നമുക്ക് ഒരു അവസരം നൽകുന്നു. പുതുവർഷം ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ അത് ഭൗതികമായ കാര്യങ്ങളിൽ മാത്രമല്ല, മാനസികവും ആത്മീയവുമായ കാര്യങ്ങളിലും ഉൾപ്പെടുന്നു. പുതിയ വർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് തീരുമാനമെടുക്കാം, നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാം, അവ നേടാൻ പദ്ധതികൾ തയ്യാറാക്കാം, നമ്മുടെ ജീവിതശൈലി മെച്ചപ്പെടുത്താൻ ശ്രമിക്കാം, നമ്മുടെ ബന്ധങ്ങളിൽ മെച്ചപ്പെടുത്തലുകൾ വരുത്താം. പുതുവർഷം ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ അത് പുതിയ അവസരങ്ങൾ നൽകുന്നുവെന്ന് ഓർമ്മിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടാൻ നമുക്ക് കഴിയും. നമ്മുടെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കും. പുതുവർഷം ഒരു പുതിയ തുടക്കമാണ്. ഈ പുതിയ തുടക്കം നമ്മുടെ ജീവിതത്തിൽ പുതിയ സന്തോഷവും സമാധാനവും നൽകട്ടെ. പുതുവർഷത്തെ പുതിയ തുടക്കം ആഘോഷിക്കാൻ ചില കാര്യങ്ങൾ നിർദ്ദേശിക്കാം. ഒന്നാമതായി, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുകയും അവ നേടാൻ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതശൈലി മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. കഴിഞ്ഞുപോയ വർഷത്തിന്റെ നിഴലുകൾ മാഞ്ഞുപോയി പുതുവർഷത്തിന്റെ പുലരി വിടർന്നു തുടങ്ങുകയാണ്. ഈ പുതിയ വെളിച്ചത്തിൽ നമുക്ക് കാണേണ്ടത് പ്രതീക്ഷയുടെ നാമ്പുകൾ, ലക്ഷ്യങ്ങളുടെ ചിറകുകൾ, സ്വപ്നങ്ങളുടെ നിറത്തുമ്പുകൾ എന്നിവയാണ്. ഇത് നമ്മൾ സ്വയം പുതുക്കാനുള്ള, ചിറകിട്ടുയർന്നു പറക്കാനുള്ള അവസരമാണ്. പുതിയ ലക്ഷ്യങ്ങൾ നേടാൻ പഴയ ചിന്തകൾ ഒഴിഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ ബന്ധങ്ങളിൽ മെച്ചപ്പെടുത്തലുകൾ വരുത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ധൈര്യം കാണിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അനുഭവിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്യുക. പുതുവർഷം നമുക്ക് നൽകുന്ന പുതിയ തുടക്കം ഒരു ഒഴിഞ്ഞ കാൻവാസ് പോലെയാണ്. വർണ്ണങ്ങൾ ചേർത്ത് സ്വപ്നങ്ങളുടെ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള അവസരം. കഴിഞ്ഞ വർഷത്തിന്റെ നിഴലുകൾ മാഞ്ഞുപോയി പുതുമയുടെ ചൂടിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ അടയാളപ്പെടുത്താം. എന്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ? എങ്ങനെയാണ് അവ നേടാനാവുക? നമ്മുടെ ലക്ഷ്യങ്ങൾ കടലാസിലേക്ക് പകർത്താം. ഉയർന്നു ചാടാൻ കൊതിക്കുന്ന മീനിന്റെ ചിത്രം വരക്കാം. അതിന്റെ കണ്ണുകളിൽ ദൃഢനിശ്ചയം തെളിയട്ടെ. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ കൊടുമുടി കയറുന്നയാളുടെ ചിത്രം കഠിനാധ്വാനം കൊണ്ട് മഞ്ഞു മൂടിയ കൊടുമുടി തെളിയിക്കട്ടെ. അറിവിന്റെ കടലിൽ മുങ്ങിപ്പോകുന്നയാളുടെ ചിത്രം അയാളുടെ കൈകളിൽ പുസ്തകങ്ങളുടെയും അനുഭവങ്ങളുടെയും നിധികൾ നിറഞ്ഞിരിക്കട്ടെ. പുതിയ വഴികൾ തുറന്നു നോക്കാം. നമ്മുടെ ശീലങ്ങൾ മാറ്റിമറിക്കാം. ആരോഗ്യകരമായ ജീവിതശൈലി രൂപപ്പെടുത്താം. പുതിയ ഭാഷ പഠിക്കാൻ തുടങ്ങാം. യോഗ പരിശീലിച്ച് ശരീരവും മനസ്സും ശാന്തമാക്കാം. നമ്മുടെ കഴിവുകൾ കണ്ടെത്താം, അവയെ പരിപോഷിപ്പിക്കാം. നമ്മുടെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒപ്പം സമയം ചെലവഴിക്കാം. ബന്ധങ്ങളുടെ തുണിക്കെട്ടുകൾ ശക്തമാക്കാം. പുതിയ വർഷത്തെ പേടിച്ചു നിൽക്കാതെ ആശ്ചര്യത്തോടെയും ആവേശത്തോടെയും സ്വീകരിക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ പറത്താം, അവയെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കാം. തെറ്റുകൾ വന്നാലും ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോകാം. ഓരോ ചുവടും നമ്മെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കും. പുതിയ വർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ.